പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത എപ്പോഴും ആവശ്യമായി വരുന്ന കുറച്ച് അറബിക് ഫ്രേസുകളാണ്. പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിലുള്ള മലയാളികൾക്ക്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാകുന്ന അറബി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അതെ തീർച്ചയായും അറബി നാടുകളിലുള്ള പ്രവാസികളായ ആളുകൾക്ക്, അറബി പഠിതാക്കൾക്ക് ഉപകരിക്കുന്ന ഒരു പത്ത് വാക്കുകളാണ് ഇൻഷാല്ല ഇന്ന് പറയുന്നത്. ഒന്നാമതായി ഒരാളെ വിഷ് ചെയ്യുമ്പോൾ ഹായ്, ഹലോ എന്നെങ്ങനെ അറബിയിൽ പറയും? മർഹബ, മർഹബ. The word marhaba is used to wish others, to welcome others. Second word, how are you? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നെങ്ങനെ അറബിയിൽ ചോദിക്കാം? കൈഫ ഹാലക്, കൈഫ ഹാലക് അങ്ങനെയാണ് ചോദിക്കുക. കൈഫ ഹാലക് മസ്കുലിൻ ജെൻഡറിനോട്, പുരുഷന്മാരോട് ചോദിക്കേണ്ട രൂപമാണ് കൈഫ ഹാലക്. ഹാലക് ലാസ്റ്റ് ക ബിൽ ഫത്തഹി, ഹാലക്ക ഫത്തഹ് ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ അവിടെ പുരുഷന്മാരോടാണ് അവിടെ ഉദ്ദേശം. ഇനി ഫെമിനിൻ ജെൻഡറിനോടാണ് ചോദിക്കുന്നെങ്കിൽ കൈഫ ഹാലക്കി, കൈഫ ഹാലക്കി, how are you. ഇനി തേർഡ് വൺ thank you, നന്ദിയുണ്ടേ എന്നെങ്ങനെ അറബിയിൽ പറയും? ശുക്ര, ശുക്രൻ, ശുക്രൻ, ശുക്രൻ. ഇനി നാലാമത്തേത് അതെ, യെസ് എന്നെങ്ങനെ അറബിയിൽ പറയാം? നഅം, നഅം, നഅം. ഇനി ആറാമതായി നോ എന്നെങ്ങനെ പറയാം? ലാ, ലാ. ഇനി ആറാമതായി നോ പ്രോബ്ലം, കുഴപ്പമില്ല, നോ പ്രോബ്ലം, കുഴപ്പമില്ല എന്നെങ്ങനെ പറയും? മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ. ഇനി ഏഴാമതായി എവിടെ? വേർ is Syed, Syed എവിടെ? അല്ലെങ്കിൽ വേർ is കൂട്ടി പറയാൻ പറ്റുന്ന ഫ്രേസിൻ്റെ അർത്ഥം എന്താണ്? വേർ is എവിടെ, അതിൻ്റെ അറബി എന്താണ്? Wain, where is, Wain, Wain Syed, Syed എവിടെ? ഇനി ഒൻപതാമതായി പൊതുവെ സ്റ്റേഷനറികളിൽ നിന്നൊക്കെ നാം എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ വില? How much cost is this, ഇതിനെന്താണ് വില എന്നെങ്ങനെ അറബിയിൽ പറയാം? കം ഫുലൂസ്, കം ഫുലൂസ്, കം ഫുലൂസ്. ഒൻപതാമതായി വെള്ളത്തിന് എങ്ങനെയാണ് അറബിയിൽ പറയാം? How is a water in Arabic? Mai, mai, mai means water. പത്താമതായി ഭക്ഷണം, ഫുഡിനെ എങ്ങനെ അറബിയിൽ പറയാം? അഖിൽ, അഖിൽ. എവിടെയാണ് ഫുഡ്? വെയിൻ അഖിൽ. അപ്പോൾ അഖിൽ എന്ന് പറയുന്നത് ഭക്ഷണത്തിനാണ്. അപ്പോൾ ഈ പറഞ്ഞ രൂപങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വാക്കുകളുമായി, നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട വാക്കുകളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണാം. സ്കൂളുകളിലും അല്ലെങ്കിൽ ദർസുകളിലൊക്കെ അറബി പഠിക്കുന്ന ആളുകൾക്ക് പോലും ഇപ്പോൾ ഈ ഉപയോഗിക്കുന്ന സ്പോക്കൺ അറബിക്ക് കിട്ടില്ല, പ്രയാസമായിരിക്കും. കാരണം ഈ അറബിക്കിലെ ഈ സ്ലാങ്, ഈ വാക്കുകളൊക്കെ ഓരോ ഡയലക്റ്റുകളാണ്, ഓരോ പ്രാദേശികമായി ഉപയോഗിക്കുന്നതാണ്. നമ്മൾ തന്നെ ആലോചിച്ചാൽ മതി, കേരളത്തിൽ തന്നെ പല ജില്ലകളിൽ പല രൂപത്തിലാണ്, പല സ്ലാങ്ങിലാണ് സംസാര ഭാഷ. ഇത്രയും മനസ്സിലാക്കിയാൽ മതി, അച്ചടി ഭാഷയല്ല സംസാര ഭാഷ. അച്ചടി ഭാഷ വേറെ, സംസാരിക്കുമ്പോൾ നാം ഉപയോഗിക്കുന്ന രൂപം വേറെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വാക്കുകളുമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.